ഹലോ മച്ചാന്മാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ വർക്ക് ചങ്ങനാശ്ശേരിയിലാണ്. ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, ഷെമിനെ സ്കൂളിലൊരു ഗാർഡൻ സെറ്റ് ചെയ്യണം, അവരുടെ വർണ്ണക്കൂടാരം എന്നൊരു പദ്ധതി ഹരിതേളം എന്നൊരു പ്രോഗ്രാമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയപ്പം ഉള്ള ഗാർഡൻ സെറ്റ് ചെയ്യാന്നുള്ള സ്ഥലം ഭയങ്കര മോശമായിരുന്നു. മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം കാട് കയറി മൊത്തം ടൈലിൻ്റെ പീസും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തം കിടക്കുമായിരുന്നു. ആദ്യത്തെ തന്നെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ക്ലീൻ ചെയ്യുക എന്നാണ്. ഇത് കാണുന്ന പോലെയല്ല, നമ്മൾ 2 ദിവസം 3 ദിവസം എടുത്താണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്തത്. അപ്പം ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് പൊതിയൊക്കെ കെട്ടി പണിക്ക് പോയതാ. അപ്പം ഈ പൊതിച്ചോറ് എന്ന് പറയുന്ന വലിയ സംഭവം കേട്ടോ. നമ്മൾ ഈ പണിയുടെ ഇടയിൽ നല്ല വിശന്ന് വന്നിരുന്നത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫീലാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ പണിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നമ്മൾ പണിയുടെയാണ് വീഡിയോ. അപ്പം ഫസ്റ്റിലെ എക്സ്പീരിയൻസ് ആണ് ഈ പൊതിച്ചോറ് ഇങ്ങനെ കഴിക്കുന്നു എന്നുള്ളത്. നമ്മൾ സാധാരണ ചോറ്റുപാത്രത്തിലൊക്കെയാണ് കൊണ്ടുപോകുന്നത്, പക്ഷേ പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വർക്കിലേക്ക് വരാം. അപ്പം ആദ്യം നമ്മൾ പുല്ലിടുവാണ്. പുല്ല് നമ്മൾ ഈ പെട്ടെന്ന് ഇവിടെ സെലക്ട് ചെയ്തേക്കുന്നത് പേൾ ഗ്രാസ് ആണ്. പേൾ ഗ്രാസ് ആകുമ്പം മെയിൻ്റെനൻസ് കുറവാണ്, അതുകൊണ്ടാണ് പേൾ ഗ്രാസ് സെലക്ട് ചെയ്തത്. പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി കയറ്റി ചെടികളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി ചെടിയെല്ലാം കയറ്റിക്കൊണ്ട് പോവുകയാണ്. ഈ കട്ട ഇട്ടേക്കുന്നത് നമുക്ക് സെൻസറി പാത്തിന് വേണ്ടിയാണ്. സെൻസറി പാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തേക്കൂടെ ഒരു വേ വേണം. അപ്പം ഈ പിള്ളേർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ അതിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ടും ഗ്രാസ് അങ്ങനെ പിന്നെ പെബിൾസ് അതൊക്കെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഡ്രമ്മിലാണ് നമ്മൾ മെയിനായിട്ടും പ്ലാന്റ്സ് വെക്കാൻ തീരുമാനിച്ചേക്കുന്നത്. ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ്. അപ്പം അതിനിടയിൽ കൂടി ഗ്രാസ് ഇട്ട് കൊടുക്കണം, അതാണ് വർക്ക്. അങ്ങനെ നമ്മൾ സെൻസറി പാത്തിന് കട്ടയെല്ലാം കെട്ടി റെഡിയാക്കി ഇട്ടു. റെഡിയാക്കി ഇട്ടിട്ട് ഡ്രമ്മിൻ്റെ അകത്ത് പ്ലാന്റ്സ് എല്ലാം സെറ്റ് ചെയ്തു. ഇത് ഞാൻ ഈ ഇട്ടേക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ചെയ്തേക്കുന്ന വീഡിയോ അല്ല കേട്ടോ, പലതും പല ഘട്ടങ്ങളായി ഘട്ടങ്ങളായി ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു പ്ലാവ് നിപ്പുണ്ടായിരുന്നു, അതിന് ചുറ്റും കട്ടയൊക്കെ വെച്ച് കെട്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മാവ് സെറ്റ് ചെയ്യുവാണ്. പ്ലാന്റ്സ് ആയിട്ട് മാവ്, പ്ലാവ് അങ്ങനെ 3 4 8 ഡ്രം ഉണ്ട് കേട്ടോ. 8 ഡ്രമ്മായിട്ട് സെറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് പെബിൾസ് നമ്മൾ സെൻസറി പാത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് മറ്റേ പാറക്കല്ല് യൂസ് ചെയ്യുന്നതും സെൻസറി പാത്തിന് വേണ്ടിയാണ്. അത് പല വെറൈറ്റി, 2-3 വെറൈറ്റി കല്ലുകളുണ്ട്. നമുക്ക് സെൻസറി പാത്തിന്റെ വീഡിയോ ഞാൻ കാണിക്കാം. അപ്പം നമുക്ക് കല്ല് കാണാം. അങ്ങനെ സാധനമെല്ലാം കയറ്റി നേരെ സ്കൂളിലേക്ക് പോയി കേട്ടോ. അപ്പം നമ്മൾ സെൻസറി പാത്ത് ഇടുന്നതിന് മുമ്പ് താഴെ കട്ടയെല്ലാം കെട്ടിക്കഴിഞ്ഞ് ചിപ്സ് എല്ലാം വിരിച്ച്, ആ ചിപ്സ് വിരിക്കുന്ന താഴെ തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റിൽ തന്നെ ചെറിയ സ്റ്റോൺ ഉണ്ട്. ആ സ്റ്റോണാണ്, കടപ്പ സ്റ്റോണാണ്. ആ സ്റ്റോണാണ് ആദ്യം തന്നെ യൂസ് ചെയ്തേക്കുന്നത് ഫസ്റ്റ് വേയിൽ. അങ്ങനെ നമ്മുടെ ഗാർഡൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്നത് പോലെ ഒരു ദിവസം കൊണ്ട് സെറ്റായേക്കുന്നതല്ല. ഞങ്ങളൊരു 5 ദിവസം 6 ദിവസം മേളിൽ നിന്ന് വർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഗാർഡൻ സെറ്റ് ആക്കിയേക്കുന്നത്. ഒരു 3 വെറൈറ്റി കല്ലുണ്ട്, പിന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ട്, പിന്നെ സ്റ്റോണ്, ഇതെല്ലാം കൂടെ വെച്ചാണ് സെറ്റ് ചെയ്താണ് നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ ചെമ്പരത്തി, റോസ്, ജമന്തി, മാരിഗോൾഡ്, അങ്ങനെ കുറച്ച് പൂക്കൾ സെറ്റ് ചെയ്യണം കേട്ടോ. പൂക്കളുടെ ആയുസ് നമുക്ക് എന്തേരം വരും എന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്നൊരു മാക്സിമം രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗാർഡൻ വർക്കെല്ലാം കഴിഞ്ഞപ്പം ടീച്ചറും ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. ഫസ്റ്റിൽ നിങ്ങൾ കണ്ടതാണല്ലോ പ്ലോട്ട് എങ്ങനെ കിടന്നതെന്നുള്ളത്. നല്ല ടൈം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഇത് ചെയ്ത് റെഡിയാക്കിയത്. അപ്പം ഇതേപോലുള്ള കൂടുതൽ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നഴ്സറിയായിട്ട് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അപ്പം വേറെ വീട്ടിൽ വീണ്ടും കാണാം. Okay, bye.